Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി റോംബറിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 1250 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ XL XXL size ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഫ്രീ സൈസ് ആണ്. നാല് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത ഒരു നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ ഇന്നർ സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ, ഇതിന്റെ ഇന്നർ സെപ്പറേറ്റ് ആണ്. ഇവിടെ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു റോംബറിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1250 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ XL XXL size ആയിരിക്കും മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. XXXL purchase ചെയ്യുകയാണെങ്കിൽ സൈസൊക്കെ ഒന്ന് ചോദിക്കുക, ചെസ്റ്റ് സൈസ് ചോദിക്കുക. അത്യാവശ്യം സൈസ് ഉണ്ട്, എന്നാലും സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫ്രീ സൈസ് ആണ്, ഫുൾ സ്ലീവ് ആണ് ഇന്നർ വരുന്നത്. 1250 ആണ് പ്രൈസ്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല തിക്നെസ് ഒക്കെ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരുപാട് തടിയൊന്നും തോന്നിക്കില്ല. കണ്ടോ, സ്ലിം ഫിറ്റ് ആയിട്ട് കിടക്കുന്ന ഡ്രസ്സാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഈ ഒരു ഗൗണിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുൾ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് വെറും 40 രൂപ മാത്രമാണ് കേട്ടോ. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 40 രൂപ, രണ്ട് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.